Hello friends, Bigg Boss പുത്തൻ പ്രൊമോ. അതേ കൂട്ടുകാരെ, ഇത്തവണത്തെ വീക്ക്ലി ടാസ്ക് അത് തന്നെയാണ് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറുകയാണ് നമ്മുടെ ബിഗ് ബോസ്. അതേ കൂട്ടുകാരെ, നമ്മുടെ ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്നതും ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്നതുമായിട്ടുള്ള രണ്ട് ടീമാണ് നമുക്ക് ഇത്തവണത്തെ ആ ഒരു വീക്ക്ലി ടാസ്കിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അതിന് ആ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ആ ഒരു ഓറഞ്ചും ലെമണും കളക്ട് ചെയ്യേണ്ടതുണ്ട്. ഇത് രണ്ടിന്റെയും പൗഡർ കളക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ബിഗ് ബോസ് കുറച്ച് ഗോൾഡ് കോയിൻസ് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഗോൾഡ് കോയിൻസ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ഈ ഒരു വീക്ക്ലി ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ ഉള്ള ടീം ആരാണോ ആ ടീമാണ് വിജയിയായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും രണ്ട് ടീമും തമ്മിൽ കടുത്ത പോരാട്ടം തന്നെയാട്ടോ. ഈ ബസറടിക്കുമ്പോ തന്നെ ഓട്ടവും ചാട്ടവും. അപ്പൊ ചിലവര് പറയുന്നുണ്ട്, എടാ വേണ്ടടാ, തമ്മി തല്ലൊന്നും വേണ്ടടാ, അത് മര്യാദ ചെയ്യാടാ എന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. ലാസ്റ്റ് നമ്മുടെ ജിസയിലും നമ്മുടെ അഭിലാഷും തമ്മിലൊരു പൊരിഞ്ഞ വാക്ക് തർക്കമൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബിന്നിയും അക്ബറും തമ്മിലൊരു പൊരിഞ്ഞ വാക്ക് തർക്കം നടക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പൊരിഞ്ഞ അടിയോട് അടി നടക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കാം അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.